ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ഗൗതമിന് രക്ഷകയായിട്ട് നന്ദയാണ് അവതരിച്ചത്. ഗൗതമിനെ നന്ദ തൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ഗൗതമിന് അത്യാവശ്യം വേണ്ട എല്ലാ ഫസ്റ്റ് എയ്ഡും കൊടുത്തു. ആ മുറിവെല്ലാം പൊറുക്കുന്ന രീതിയിൽ മരുന്നെല്ലാം വെച്ച് കൊടുത്തു. അങ്ങനെ മുറിവെല്ലാം കെട്ടിവെച്ചു. സെഡേഷനിൽ ഗൗതം ഉറങ്ങുമായിരുന്നു. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്ത് പറ്റി, എൻ്റെ അച്ഛന് എന്താ പറ്റിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു ഭയങ്കര കരച്ചിലായിരുന്നു. എന്നാൽ നന്ദ നന്ദുവിനെ ആശ്വസിപ്പിച്ചു. മോൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അച്ഛനൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നന്ദ ആശ്വസിപ്പിച്ചു. എന്നാൽ ഇപ്പോഴും ഗൗതമിന് അവിടെ നന്ദുവിനെന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനുണ്ട്. പിങ്കി ആണെങ്കിൽ ആ ഒരു സിന്ദൂരച്ചെപ്പ് വീണപ്പോൾ മോഹിനി പറഞ്ഞ വാക്കുകളൊക്കെ കേട്ടപ്പോൾ തന്നെ പിങ്കിയുടെ മനസ്സ് ഒന്ന് ടെൻഷൻ അടിച്ച ഒരു എന്ത് ചെയ്യും, അല്ലെങ്കിൽ പറയുന്നത് പോലെ ശരിയായിരിക്കും എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നന്ദു വിളിച്ചു. ഉടനെ തന്നെ പിങ്കി ഫോൺ എടുത്തു സംസാരിച്ചു. എന്നാൽ പെട്ടെന്ന് നന്ദു കരയുന്നത് പോലെ പിങ്കിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എന്താ മോനെ, മോൻ കരയുവാണോ, എന്താ സംഭവിച്ചത്, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോഴാണ് പപ്പയ്ക്ക് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് നടന്ന സംഭവങ്ങളൊക്കെ പിങ്കിയോട് നന്ദു പറഞ്ഞത്. അത് കേട്ട പാടെ തന്നെ പിങ്കിക്ക് ഭയങ്കര ടെൻഷനായി. അപ്പോൾ മോനിപ്പോ എവിടെയാ, പപ്പയ്ക്ക് എന്താ പറ്റിയത്, എവിടെയാന്നൊക്കെ ചോദിച്ചപ്പോൾ ഡോക്ടർ ആന്റി രക്ഷിച്ചു, അങ്ങനെ ഡോക്ടർ ആന്റി പപ്പയെ ചികിത്സിച്ചു കൊണ്ടിരിക്കുവാണ് എന്ന് നന്ദു പിങ്കിയോട് പറഞ്ഞു. അങ്ങനെ ശരി, ഞാൻ ഇപ്പോൾ തന്നെ പുറപ്പെട്ട് വരാം എന്ന് പിങ്കി പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്യും, സത്യം ലക്ഷ്മിയോട് പറയാനായിട്ടോ ആരോടും പറയാനായിട്ട് പിങ്കി തയ്യാറായിരുന്നില്ല. ഈ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ലക്ഷ്മി ഒന്ന് കാര്യം ചോദിച്ചു. എന്നാൽ എനിക്കിന്ന് സുമംഗലാമ്മയുടെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല എന്ന് പിങ്കി പറഞ്ഞു. എനിക്കിന്ന് സുമംഗലാമ്മയുടെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ശാന്തിപുരത്തേക്ക് പോകണം എന്ന് പിങ്കി ലക്ഷ്മിയോട് പറഞ്ഞു. എന്നാൽ എന്താ കാരണമെന്ന് പറയുമ്പോൾ കാരണം ലക്ഷ്മിയോടോ ആരോടോ തുറന്നു പറയാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ടെൻഷനാകും, അവർക്ക് ഭയങ്കര വെപ്രാളമായിരിക്കും. പിന്നെ ചിലപ്പോൾ അവർക്കൊക്കെ അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് സത്യം എന്തായാലും അവരോട് പറയണ്ട, മറച്ചു വെക്കാം എന്ന് പറഞ്ഞിട്ട് പിങ്കി പറഞ്ഞത് ഇതേപോലെ നന്ദു ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഡോക്ടർ നന്ദുവിൻ്റെ അമ്മയും കൂടി അവിടെ വേണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ എന്തുകൊണ്ട് അതെന്താ അങ്ങനെ എന്താ അവരെ പറഞ്ഞത്, ആദ്യമേ അവർക്ക് പറഞ്ഞുകൂടായിരുന്നു, അതെന്തിനാ അങ്ങനെ ആവശ്യപ്പെട്ടെന്ന് ചോദിക്കുമ്പോൾ അതറിയത്തില്ല, പപ്പയുണ്ടെങ്കിൽ പോലും നന്ദുവിൻ്റെ മമ്മയും കൂടി വേണം എന്ന് ഡോക്ടർ പറഞ്ഞു. അതിൻ്റെ പേരിൽ ഞാൻ പോകുവാണെന്നും സുമംഗലാമ്മയെ നോക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, പവിത്രയോടോ ആരോടെങ്കിലും ഇത്ര ഒന്ന് നോക്കിക്കാനായിട്ട് പറയണം, ഞാൻ എന്തായാലും എത്രയും പെട്ടെന്ന് പോയി റെഡി ആവട്ടെ എന്ന് പറഞ്ഞ് പിങ്കി പോയി. പിങ്കി പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയായി പുറപ്പെടാനായിട്ട് ഇറങ്ങിയിരിക്കുവാണ്. അപ്പോൾ അവിടെ ലക്ഷ്മിയും മഹേശ്വരനൊക്കെ കൂടി പിങ്കിയെ യാത്ര അയച്ചു. ആ സമയത്തും പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, മോള് സത്യം പറ, മഹേശ്വരൻ ചോദിക്കുവാണ്, മോള് സത്യം പറ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, അവിടെ എന്തെങ്കിലും പ്രശ്നമുള്ളത് കൊണ്ടാണോ മോൾ ഇത്ര ധൃതിപ്പെട്ട് പോകാനായിട്ട് തയ്യാറാവുന്നത് എന്ന് മഹേശ്വരൻ എടുത്തു ചോദിച്ചു. എന്നാൽ ഒരു കുഴപ്പമില്ല എന്നും എനിക്ക് അത്യാവശ്യമായിട്ട് അവിടെ ഇപ്പോൾ നന്ദുവിന്റെ ഡോക്ടർ പറഞ്ഞു നന്ദുവിന്റെ അമ്മയും കൂടി നന്ദുവിനൊപ്പം വേണം, എന്നാൽ മാത്രമേ ട്രീറ്റ്മെന്റ് തുടങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നതെന്നും പിന്നെ എന്തുകൊണ്ട് അവർ നേരത്തെ ചോദിച്ചില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഡോക്ടറിനെ അപ്പോയിന്റ്മെന്റ് എടുത്ത് വിളിച്ച് സംസാരിക്കുകയോ അപ്പോയിന്റ്മെന്റ് എടുക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ലല്ലോ. നന്ദുവിന്റെ സുഹൃത്ത് ഗൗരി വിളിച്ച് സംസാരിച്ചതിന്റെ പേരിലല്ലേ നമ്മൾ നേരെ നന്ദുവിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയത്, വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തില്ലായിരുന്നല്ലോ. അതുകൊണ്ടാണ് അവർക്കും അത് പറയാനായിട്ട് സാധിക്കാത്തത്. പിന്നെ പെട്ടെന്നായതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞിട്ട് കാറിൽ അങ്ങ് പിങ്കി പോകുവാണ്. പോകുന്ന വഴിക്ക് ദൈവമേ ഒരു ആപത്തും വരുത്തരുതേ, ഗൗതമിന് ഒരു ആപത്തും വരുത്തരുതേ എന്നൊരു പ്രാർത്ഥനയായിരുന്നു പിങ്കിക്ക്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഗൗതം കണ്ണ് തുറന്നു. സെഡേഷനൊക്കെ കഴിഞ്ഞ് ഗൗതം കണ്ണ് തുറക്കുമ്പോൾ നന്ദ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെവിടെയാ, ഞാനിതെവിടെയാന്ന് ചോദിക്കുമ്പോൾ ഇത് എൻ്റെ വീടാണെന്നും ഗൗതം സാറിനെ ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അതെന്താ ഞാൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത്? അത് ഈ ഒരു അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. പിന്നെ അത്യാവശ്യം ഫസ്റ്റ് എമർജൻസി കേസ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ട എല്ലാ സാധനങ്ങളും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ ഞാൻ ഒരു ട്രീറ്റ്മെന്റ് ചെയ്തതാണ് എന്നുകൂടി ഗൗതമിനോട് നന്ദ പറഞ്ഞു. എന്നാൽ എനിക്കിത് പറ്റത്തില്ല, ഒന്നെങ്കിൽ എന്നെ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ ഗസ്റ്റ് ഹൗസിലേക്ക് കൊണ്ടുപോകണം, അല്ലാതെ എനിക്കിവിടെ പറ്റത്തില്ല എന്നും എനിക്ക് ഇവിടെ ഒട്ടും സ്വീറ്റാകുന്നില്ല എന്ന് ഗൗതം നന്ദയോട് പറഞ്ഞു. എന്നാൽ അത് പറ്റത്തില്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സാറിനെ എങ്ങോട്ടേക്കും യാത്ര ചെയ്യിപ്പിക്കാനോ എങ്ങോട്ടേക്ക് കൊണ്ടുപോകാനോ പറ്റത്തില്ല എന്നും പിന്നെ സാറ് സൂക്ഷിക്കണം, മുറിവ് കരിഞ്ഞു വരുന്നതേ ഉള്ളൂ, ഈ ഒരു സെഡേഷൻ കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വേദനയായിരിക്കും, വേദന കൂടിക്കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും, അതുകൊണ്ട് പറയുന്നത് കേൾക്കുന്നൊക്കെ പറഞ്ഞിട്ടും ഗൗതം കേട്ടില്ല. ഗൗതം ഭയങ്കര വാശിയിലായിരുന്നു, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ നിന്ന് പോയേ മതിയാകൂ എന്ന് വാശി പിടിച്ചു. അവസാനം ഗൗതമിന്റെ സെഡേഷന്റെ ആ ഒരു സെഡേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഗൗതമിന് വേദന കൂടി. വേദന സഹിക്കാൻ പറ്റാതെ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ നന്ദ ഗൗതമിനെ പിടിച്ച് പതുക്കെ അവിടെ ഇരുത്തി. നന്ദ ഗൗതമിനെ തന്റെ തോളിലോട്ട് ചാരി കിടത്തി, ഗൗതം സാർ ഒന്ന് സമാധാനിക്ക് സമാധാനിക്ക്, ഒന്ന് കണ്ണടച്ച് കിടന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിനെ ആശ്വസിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് നന്ദ തന്നെ ഗൗതമിനെയും നന്ദുവിനെയും കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. തന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് നന്ദ ഗൗതമിനെയും കൊണ്ട് വന്നു. അങ്ങനെ ഗൗതമിനെ പതുക്കെ കൊണ്ട് ഇരുത്തിയതിന് ശേഷം മരുന്നൊക്കെ കൊടുത്തു. മരുന്ന് കൊടുത്തപ്പോൾ ഗൗതം തന്നെ തന്നോട് നന്ദി പറയുവാണ്. ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഈ ഒരു പുതിയൊരു ഷർട്ട് മേടിച്ച് തന്നതിനും പിന്നെ എന്നെ ഈ ഒരു ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്നതിനും എന്നെ ട്രീറ്റ്മെന്റ് ചെയ്തതിനും എല്ലാം ഒരുപാട് നന്ദിയുണ്ട് എന്ന് നന്ദയോട് ഗൗതം പറയുമ്പോഴും നന്ദ പറഞ്ഞൊരു കാര്യമുണ്ട്, അതെല്ലാം എൻ്റെ ഉത്തരവാദിത്വമാണ്. ആസ് എ ഡോക്ടർ ഞാൻ ഇതെല്ലാം ചെയ്യേണ്ട എൻ്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് തിരിച്ച് ഗൗതമിനോട് നന്ദയും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ടതിന് ശേഷം ഗൗതമിന്റെ മനസ്സിലോട്ട് പെട്ടെന്ന് വന്നത് മറ്റൊരു കാര്യമായിരുന്നു. ഗൗതം ആ ഗുണ്ടകളെ ആക്രമിക്കുന്ന സമയത്ത് അതിലൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ നീയാണല്ലേ ഇവളെ വെച്ചോണ്ടിരിക്കുന്നത്, ഇത്രയും നാളും നിർമ്മൽ എന്ന് പറയുന്ന ഒരു ലോറിക്കാരനാണ് അവളെ വെച്ചുകൊണ്ടിരുന്നത് എന്ന്, അവളുടെ കൂടെയാണ് അയാൾ താമസിച്ചുകൊണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളാണ് ഗൗതമിന്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത്. ഇത് ആരെ കുറിച്ചായിരിക്കും പറയുന്നത്? ചിലപ്പോ നന്ദയും ആ നിർമ്മലും തമ്മിൽ ബന്ധമുണ്ടോ, എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നൊക്കെയുള്ള ഒരു ചോദ്യങ്ങൾ ഗൗതമിന്റെ മനസ്സിൽ വന്നു. എന്നാൽ അതൊന്നും ഗൗതം ചോദിക്കാനായിട്ടും തയ്യാറായില്ല, നന്ദ തൊട്ട് പറയാനും തയ്യാറായില്ല. അങ്ങനെ നന്ദുവിനെയും കണ്ടു. അപ്പോൾ നന്ദുവിനോട് കാര്യങ്ങൾ സംസാരിച്ചു. നന്ദു ഭയങ്കര ഹാപ്പിയാണ്. പുറത്തു പോയതിന് ശേഷം നന്ദു ഓടിപ്പോയി. അപ്പോൾ നന്ദുവിനൊരു കോൾ വന്നു. നന്ദു ഓടിപ്പോയി പുറത്തു പോയി എടുത്തു. അത് വേറെ ആരും ആയിരുന്നില്ല, പിങ്കി ആയിരുന്നു. പിങ്കി വിളിച്ചിട്ട് അച്ഛന്റെ സുഖവിവരങ്ങളും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അച്ഛൻ ഒരു കുഴപ്പവുമില്ല എന്നും നമ്മളിപ്പോ ഡോക്ടർ ആന്റി വീട്ടിൽ നിന്നും നേരെ ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്, ഡോക്ടർ ആന്റി അച്ഛനെ പരിശോധിക്കുവാണ്, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പിങ്കിയോട് പറഞ്ഞു. അപ്പൊ പിങ്കിക്ക് ഒരുപാട് ആശ്വാസം തോന്നി. എന്തായാലും ഇവിടെ വന്നിട്ട് ഡോക്ടർ ആന്റിയെ കാണാം, ഒരുപാട് നന്ദി പറയാം എന്നാണ് പിങ്കിയുടെ മനസ്സിൽ. അങ്ങനെ ആ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് പിങ്കി വരുന്നത്. കാരണം ഗൗതമിന് ഒരു ആപത്തും വരുത്തിയില്ലല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നന്ദ ഇത് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് നിർമ്മലിനെ വിളിക്കുവാണ്. നിർമ്മലിനെ വിളിച്ചതിന് ശേഷം നിർമ്മലിനോട് ഇത് ഇങ്ങോട്ടേക്ക് ഒന്ന് വരാമോ, നിർമ്മലിനെ അറിയാമല്ലോ മറ്റേ ഗസ്റ്റ് ഹൗസ്, ആ ഗസ്റ്റ് ഹൗസിലോട്ട് ഒന്ന് വരാമോ എന്ന് പറഞ്ഞ് ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നാൽ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അത് ഗൗരിയെ തട്ടിക്കൊണ്ടുപോയ കാര്യവും പിന്നെ അവിടെ രക്ഷകനായിട്ട് ഗൗതം വന്ന കാര്യവും പിന്നെ ഗൗതമിന് ആ ഒരു അപകടം സംഭവിച്ചതും നന്ദ രക്ഷിച്ച കാര്യങ്ങളെല്ലാം നിർമ്മലിനോട് നന്ദ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നിർമ്മലിന് ഒരുപാട് ഷോക്കായിപ്പോയി. ഞാൻ എന്തായാലും ഗൗതം സാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഗൗതം സാറിനാണെങ്കിൽ ഒട്ടും എണീക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെയാണെങ്കിൽ നന്ദു മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിർമ്മലിന് ഇവിടെ ഒന്ന് വന്നിരിക്കാമോ, ഞാൻ എന്തായാലും ഈ ഒരു ഫസ്റ്റ് എയ്ഡ് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോകും, പോയി ഉടനെ തന്നെ ഞാൻ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോഴത്തേക്കും നിർമ്മലിന് ഇങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചു. അതിനെന്താ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് നിർമ്മൽ കോൾ കട്ട് ചെയ്തു. അങ്ങനെ നന്ദ ഈ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി സാധനങ്ങൾ മേടിക്കാനായിട്ട് പോയതാണ്. നന്ദ പോയതിന്റെ പിന്നാലെയാണ് പിങ്കി വന്നത്. പിങ്കി വന്നു, ഗൗതമിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. എന്നിട്ട് ഗൗതം സെഡേഷനിൽ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഗൗതമിന്റെ കൈ പിടിച്ചിട്ട് ഗൗതം ഒരുപാട് നന്ദിയുണ്ട്. പിങ്കിയുടെ മനസ്സിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. താനും അർജുനും സ്നേഹിച്ച് സന്തോഷത്തോടെ ജീവിതം തുടങ്ങിയ സമയത്തായിരുന്നു അർജുനെ തന്നിൽ നിന്നും വിളിച്ചത്. ആ ഒരു വേദന എനിക്കിപ്പോഴും മാറിയിട്ടില്ല. അതിനിടയിൽ അർജുനെ പോലെ തന്നെ എൻ്റെ ഗൗതമിനെയും എന്നിൽ നിന്നും അകറ്റരുതേ എന്നാണ് പിങ്കിയുടെ പ്രാർത്ഥനയുണ്ടായിരുന്നത്. എന്നാൽ ഗൗതമിന് ഒരു കുഴപ്പമില്ല എന്ന് അറിഞ്ഞപ്പോൾ പിങ്കിക്കും ഒരുപാട് സന്തോഷം തോന്നി. വന്നിട്ട് ഗൗതമിനോട് സംസാരിച്ചു.
പക്ഷെ ഗൗതം സെഡേഷനിലായിരുന്നു. ഗൗതം നിങ്ങളെന്നെ വിട്ടു പോയിരുന്നെങ്കിൽ അടുത്ത നിമിഷം ഞാനും എൻ്റെ ജീവൻ ഒടുക്കിയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് പിങ്കി സങ്കടത്തോടു കൂടി ഇരിക്കുന്ന സമയത്ത് ആണ് നന്ദ വരുന്നത്. അപ്പോൾ നന്ദ വന്ന് നോക്കുമ്പോൾ പിങ്കി ഗൗതമിന്റെ കൈ പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുന്ന രംഗമാണ് നന്ദ കണ്ടത്. പെട്ടെന്ന് നന്ദയുടെ ചങ്ക് തകർന്നു പോയി. അന്ന് താൻ ആ ഒരു ക്യാമ്പിന്, ഡോക്ടേഴ്സ് ക്യാമ്പിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഗൗതം തന്നെ വരവേറ്റ ഒരു നിമിഷം ഉണ്ടായിരുന്നു. കുറെ പൂക്കളെ റൂമിൽ മുഴുവൻ പൂക്കളൊക്കെ വിതറി പിന്നെ താനും ഗൗതമും ഒക്കെ ഒരുപാട് സന്തോഷിച്ച നിമിഷങ്ങൾ. ആ നിമിഷമൊന്നും നന്ദയ്ക്ക് അത്രത്തോളം മറക്കാൻ പറ്റുന്നില്ല. ആ രംഗങ്ങളെല്ലാം നന്ദ മനസ്സിൽ ഓർത്തെടുത്തു. ഓർത്തെടുത്തതിന് ശേഷം നന്ദ തൻ്റെ ഗൗതം തനിക്ക് തൻ്റെ കഴുത്തിൽ കെട്ടിത്തന്ന താലി ഇപ്പോഴും നന്ദ അതുപോലെ കഴുത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ താലി പിടിച്ച് നന്ദ പൊട്ടിക്കരയുവാണ്. പെട്ടെന്ന് തന്നെ നന്ദ പുറത്തോട്ട് പോയി. അപ്പോൾ നന്ദയെ വേദനിപ്പിക്കുന്ന മറ്റൊരു കാര്യവും കൂടി ഉണ്ടായിരുന്നു. പിങ്കിയെ അമ്മ എന്ന് വിളിച്ചുകൊണ്ട് നന്ദു ഓടി വന്നു. നന്ദുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി കരയുവാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും നന്ദയ്ക്ക് ഉറപ്പിച്ചു ഗൗതമും പിങ്കിയും വിവാഹിതരായി, അവരുടെ കുഞ്ഞാണ് നന്ദു എന്ന് നന്ദയും ഉറപ്പിച്ചു. അങ്ങനെ സങ്കടത്തോടു കൂടി നന്ദ പുറത്തോട്ട് പോയി. പിന്നാലെ തന്നെ ഗൗതം കണ്ണ് തുറന്നിട്ട് നോക്കുമ്പോൾ പിങ്കി, അപ്പൊ പിങ്കി എപ്പോ വന്നു എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ ചോദിച്ചു. നീ എന്തായാലും എനിക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്ത് തരാമോ എന്ന് പിങ്കിയോട് പറയുവാണ്. പിങ്കി ചൂടുവെള്ളം എടുക്കാനായിട്ട് പോയി. എന്നാൽ നന്ദ പെട്ടെന്ന് പുറത്തോട്ട് വന്നപ്പോൾ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല ഈ ഒരു രംഗങ്ങളും. ഗൗതം തന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടായിരുന്നു, താനും ഗൗതമിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഞാൻ കേട്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യമായല്ലോ എന്നുള്ളൊരു സങ്കടത്തിലായിരുന്നു നന്ദ. പുറത്തോട്ട് വന്ന് നന്ദ പെട്ടെന്ന് നന്ദയ്ക്ക് തലകറക്കം വന്നു. തലകറങ്ങി വീഴാനായിട്ട് പോകുന്ന സമയത്തായിരുന്നു നിർമ്മലിന്റെ വരവ്. നോക്കുമ്പോൾ നന്ദ പെട്ടെന്ന് തലകറങ്ങി വീഴാനായിട്ട് പോവുകയും നിർമ്മല നന്ദയെ നന്ദ എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മല നന്ദയെ ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ച് നിൽക്കുന്ന രംഗം, ആ ഒരു ചേർത്ത് പിടിച്ച് നന്ദയെ തോളിലോട്ട് ചാരി നിർത്തി നന്ദ എന്ന് വിളിക്കുന്ന സമയത്തായിരുന്നു ഗൗതം വരുന്നത്. ഗൗതം വന്ന് നോക്കുമ്പോൾ നിർമ്മല നന്ദയെ ചേർത്ത് പിടിച്ചിരിക്കുവാണ്. അപ്പോൾ തന്നെ ഗൗതം അന്ന് ആ ഒരു ഗുണ്ടകൾ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. നന്ദയും നിർമ്മലും ഇപ്പോ ഒരുമിച്ച് ജീവിക്കുവാണ്, അവർക്ക് പിറന്ന കുഞ്ഞാണ് ഗൗരി എന്ന് മനസ്സിൽ വിചാരിച്ച ഗൗതം ദേഷ്യത്തോടു കൂടി പോയി. അങ്ങനെ നന്ദയെ പതുക്കെ പിടിച്ച് നിർമ്മല കസേരയിൽ ഇരുത്തി എന്നിട്ട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്തതിന് ശേഷമാണ് നന്ദ പറയുന്നത്, ഞാൻ കേട്ടതെല്ലാം സത്യമായിരുന്നു. പിങ്കി എല്ലാം നേടി, പിങ്കിയുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം അവൾ നേടി. അവൾ ആഗ്രഹിച്ചതുപോലെ ഗൗതം സാറിനെയും അവൾ നേടി, അവൾ ആഗ്രഹിച്ചതുപോലെ ഗൗതം സാറിന്റെ കുഞ്ഞിന് അമ്മയാവുകയും ചെയ്തു എന്ന് നന്ദ പറയുമ്പോഴാണ് നിർമ്മലിന് മനസ്സിലായത് മുമ്പത്തെ കാര്യങ്ങളൊക്കെ നിർമ്മലിനോട് നന്ദ പറഞ്ഞത്. ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഗൗതം സാറിനെ ആഗ്രഹിച്ച പെൺകുട്ടിയായിരുന്നു പിങ്കി. പക്ഷേ വിധി എന്നെയും ഗൗതം സാറിനെയും ഒന്നിപ്പിച്ചു. എന്നാൽ അതേ വിധി തന്നെ ഞങ്ങളെ തമ്മിൽ അകറ്റി. ഇപ്പോൾ പിങ്കിയും ഗൗതം സാറിനെയും തമ്മിൽ ഒന്നിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ നിർമ്മലിന് കാര്യങ്ങളൊക്കെ പിടികിട്ടിയിരിക്കുവാണ്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? എന്തായാലും രണ്ടുപേരുടെയും തെറ്റിദ്ധാരണ കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളുമാണ് ഇപ്പോൾ ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും? സത്യങ്ങളെ പരസ്പരം രണ്ടുപേരും തിരിച്ചറിയുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.